ഫലസ്തീനിന്റെ മക്കൾക്ക് നീ സമാധാനം നൽകണേ അല്ലാ. അള്ളാഹു അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഒന്ന് മനസ്സിലാക്കണേ, പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസ് ഉണ്ടല്ലോ, ആ ബൈത്തുൽ മുഖദ്ദസും ഒരു മുസ്ലിമിനും തമ്മിലുള്ള ബന്ധമെന്തെന്നറിയുമോ പ്രിയമുള്ളവരെ? ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മൂന്ന് പള്ളികളിലേക്ക് നിങ്ങൾ യാത്ര നടത്തണമെന്ന് അള്ളാന്റെ പ്രവാചകൻ പറയുകയാ. അതിലൊന്നാമതായി പരിചയപ്പെടുത്തിയ മസ്ജിദ് ഏതെന്നറിയുമോ? അത് പരിശുദ്ധമായ മസ്ജിദുൽ ഹറമാ. രണ്ടാമതായി അള്ളാന്റെ റസൂൽ പറഞ്ഞ മസ്ജിദ് ഏതെന്നറിയുമോ പ്രിയമുള്ളവരെ? അത് അനുഗ്രഹീതമായ മസ്ജിദുൽ അഖ്സയാ. മൂന്നാമതായി അള്ളാന്റെ റസൂൽ പറഞ്ഞ പള്ളിയുണ്ടല്ലോ, അത് മദീന പള്ളിയാ. പ്രിയമുള്ളവരെ, ഈ മൂന്ന് മസ്ജിദിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞെങ്കിൽ ഒരു മുഅ്മിനായ മനുഷ്യനുണ്ടല്ലോ, അവന് ബൈത്തുൽ മുഖദ്ദസും തമ്മിലുള്ള ബന്ധമാ പറയുന്നത്. നമ്മുടെ മുൻഗാമികളായ പ്രവാചകന്മാർക്ക് നമ്മുടെ ആദ്യത്തെ കിബില ഏതെന്നറിയുമോ പ്രിയമുള്ളവരെ? അത് മസ്ജിദുൽ അഖ്സയാ, അത് ബൈത്തുൽ മുഖദ്ദസാ. അതുപോലെ തന്നെ എന്റെ പ്രിയമുള്ളവരെ, നാം ഒന്ന് മനസ്സിലാക്കണേ, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ചതുര മീറ്ററുകളുള്ള എട്ട് ലക്ഷത്തോളം പേർക്ക് നമസ്കരിക്കാൻ സൗകര്യമുള്ള നാല് മിനാരങ്ങളുള്ള മസ്ജിദാണ് മഖ്സ് മസ്ജിദുൽ അഖ്സ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഈ മസ്ജിദുൽ അഖ്സയിൽ നീ ഒരു വട്ടം ദുആ ചെയ്താ, നമസ്കരിച്ചാ നിനക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയുമോ മുസ്ലിമേ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, നീ അഞ്ഞൂറ് വട്ടം നമസ്കരിച്ചതിന്റെ ദുആ ചെയ്തതിന്റെ പ്രതിഫലം നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഇങ്ങനെ പവിത്രമാക്കപ്പെട്ട ഒരു മസ്ജിദാണ് മസ്ജിദുൽ അഖ്സ എന്നത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് പറയുകയാ, മുഅ്മിനീങ്ങളോട് പറയുകയാ, നാം ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ കണ്ണേത്രങ്ങൾക്ക് പോലും താങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള ദുഃഖത്തിലും പ്രയാസത്തിലുമാക്കുന്ന കാര്യമാണല്ലോ ഫലസ്തീനിലെ അവസ്ഥയെങ്കിൽ കുഞ്ഞുങ്ങളെന്നോ സ്ത്രീകളെന്നോ വയോധികനെന്നോ വയോവൃദ്ധനെന്നോ ഇല്ലാതെ വലിയ വലിയ മിസൈലുകൾ വെച്ച് ബോംബുകൾ കൊണ്ട് അവരെ തകർക്കുന്ന ഇസ്രായേൽ ജനതകൾ എന്തിനാണ് അവരെ തകർക്കുന്നത്, മർദ്ദിക്കുന്നതെന്നറിയുമോ? ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, തന്റെ സഹാബത്തിനോട് പറയുകയാ, സഹാബാ, ദീനിനെ ഉയർത്തിപ്പിടിക്കുന്ന, തങ്ങളുടെ ശത്രുക്കളെ അതിജയിക്കുന്ന ഒരു വിഭാഗം എന്റെ ഉമ്മത്തീങ്ങളിൽ ഉണ്ടാകും സഹാബ. അവരെ ശത്രുക്കൾക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല സഹാബ എന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുമ്പോ അത് ഫലസ്തീനിന്റെ മണ്ണിൽ പോരാടുന്ന മക്കളെ കുറിച്ചാണത്രേ. നാം മനസ്സിലാക്കണോ, അത് കിയാമത്ത് നാളിന്റെ അടയാളമാണ്. അത് കിയാമത്ത് നാൾ വരെ നിലനിൽക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ ഫലസ്തീനിന്റെ മക്കള് പിന്മാറുകയില്ല. കാരണം എന്തേ പ്രിയമുള്ളവരെ, കൊന്നാൽ തീരുമായിരുന്നെങ്കിൽ എന്നേ തീർന്നേനെ. ഇനി ആ ജനതയെ ഭയപ്പെടുത്താനായിരുന്നെങ്കിൽ അവർ എന്നേ ഭയപ്പെടുമായിരുന്നു. ആയുധങ്ങൾ കാട്ടി നിശബ്ദരാക്കാനാണെങ്കിൽ ആ ജനത എന്നേ മൗനം പാലിച്ചേനെ. എന്നാൽ അവർ അതിജയിക്കുന്നു. എന്താ കാരണമെന്തെന്നറിയുമോ? ഫലസ്തീനികൾക്ക് അവരുടെ റബ്ബിനോടുള്ള അചഞ്ചലമായ വിശ്വാസമാ, അവരുടെ ഈമാനിന്റെ പവറാ. അതുകൊണ്ട് മനസ്സിലാക്കണോ, ഇസ്രായേൽ ഫലസ്തീനിനെ അല്ല തോൽപ്പിക്കുന്നത്, ഫലസ്തീനാണ് വർഷങ്ങളായി ഇസ്രായേലിനെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇത് മഹ്ദി ഇമാമിന്റെ വരവാണെന്ന്, ഇത് മഹ്ദി ഇമാമിന്റെ വരവിന്റെ അടയാളമാണെന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ച് മനസ്സിലാക്കി തരികയാ. കണ്ടില്ലേ പ്രിയമുള്ളവരെ, കൊച്ചുകുട്ടികൾ പോലും ഇന്ന് ഇസ്രയേലിന്റെ പട്ടാളക്കാര് മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ ഇതാ ധൈര്യസമേതേന നിന്നുകൊണ്ട് അവർ ഈമാനിന്റെ പവർ, അവരുടെ ഈമാനിന്റെ പവർ പ്രിയമുള്ളവരെ, ആ ഇസ്രയേൽ പട്ടാളക്കാരെ പോലും ആട്ടി ഓടിക്കുന്നതെങ്കിൽ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അവരുടെ റബ്ബിനോടുള്ള അവരുടെ വിശ്വാസം, അവരുടെ ഈമാനിന്റെ പവർ നാം മനസ്സിലാക്കുക. ഈ ഒരു യുദ്ധം എന്റെ പ്രിയമുള്ളവരെ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. ഇത് ബഹുമാനപ്പെട്ട മഹ്ദി ഇമാം അലൈഹി വസ്സലാമിന്റെ വരവിന്റെ അടയാളമാണെന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.